കേണൽ ഡിനി, പ്രതിരോധ വിദഗ്ധൻ ശ്രീ കേണൽ ഡിനി കൂടി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. കേണൽ ഡിനി, ഇന്ന് വ്യോമസേന മേധാവി ഈ വെളിപ്പെടുത്തിയ ഈ കാര്യങ്ങൾ ആദ്യമാണ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഇത്ര വലിയ വെളിപ്പെടുത്തൽ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി ഉണ്ടാകുന്നത് എന്നത് ശ്രദ്ധേയം. ഇന്നത്തെ വെളിപ്പെടുത്തൽ അത് താങ്കൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, എങ്ങനെ പ്രതികരിക്കുന്നു?
ആ തീർച്ചയായിട്ടും. നോക്കൂ, ഇന്നിപ്പം ഈ Operation Sindoor കഴിഞ്ഞിട്ട് നമ്മുടെ Air Chief Marshal A P Singh അദ്ദേഹം പറഞ്ഞത് എത്ര Pakistan ന്റെ യുദ്ധവിമാനങ്ങൾ തകർത്തു, എത്ര പൈലറ്റുമാർ അതിനകത്ത് കൊല്ലപ്പെട്ടു എന്നും അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു. അതുകൂടെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ വിഷമമുള്ള കാര്യമാണ് നമ്മളെ രാജ്യത്ത് നമ്മളിത് എടുത്ത് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. കാരണം ഒരു സൈന്യം ഒരു ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ എഫക്ട് ഇമ്പാക്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് എല്ലാ ലോകം മൊത്തം കണ്ടതാണ്. ആ നമ്മൾ ഇപ്പം Operation Sindoor കഴിഞ്ഞ് പല റിപ്പോർട്ട്സും Pakistan ഇൽ നിന്ന് വന്നത് അവിടുത്തെ എയർബേസ് തകർന്നു കിടക്കുന്നതും അവരുടെ അവിടുത്തെ റൺവേ എല്ലാം തകർന്നു കിടക്കുന്നതും അവിടുത്തെ ടെററിസ്റ്റ് ക്യാമ്പുകളെല്ലാം തകർന്നു കിടക്കുന്നതും അവിടുത്തെ മീഡിയ, സോഷ്യൽ മീഡിയ, ലോകത്തെ മീഡിയ വഴി നമ്മളെല്ലാം കണ്ടു. പക്ഷെ എന്നിരുന്നാലും പലരും പല രാഷ്ട്രീയ താല്പര്യം വെച്ച് ഇവിടെ നിന്ന് അതിന് എന്താണ് എത്ര വിമാനങ്ങൾ നമ്മളെ തകർന്നു എന്ന് മാത്രമുള്ള ചോദ്യങ്ങളാണ് നടന്നത്. അപ്പൊ അതിന്റെ ഒരു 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 ക്ലാരിഫിക്കേഷൻ എന്നുള്ള നിലയിൽ ഇന്ന് Air Chief Marshal A P Singh പറയുമ്പോൾ ഇനി അദ്ദേഹത്തിന് മുകളിൽ എയർ എയർഫോഴ്സിൽ ആരുമില്ല. അപ്പൊ ആ പറയുന്ന വ്യക്തി അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്, അതൊരു വ്യക്തിയല്ല, അതൊരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് എന്ന് പറയുന്നത്. ആറ് എയർഫോഴ്സിന്റെ പ്ലെയിൻസ് തകർത്തിട്ടുണ്ട്. അതിനകത്ത് അഞ്ചെണ്ണം ഫൈറ്റർ പ്ലെയിൻസ് ആണ് അറിയാൻ സാധിക്കുന്നത്. അതിനകത്ത് പൈലറ്റ്സ് ഡെഫിനറ്റ്ലി പൈലറ്റ്സിനും പറ്റിയിട്ടുണ്ട് കാഷ്വാലിറ്റീസ്. അപ്പൊ ആ രീതിയിൽ ഇന്ന് ഇന്ത്യൻ എയർഫോഴ്സ് അത് പുറത്തു വിടുമ്പം തീർച്ചയായിട്ടും അതിനൊരു മെസ്സേജിങ് ആണ്, ഒരു സ്ട്രാറ്റജിക് മെസ്സേജിങ് ആണ് ഇന്ത്യക്ക് ഉള്ളിലുള്ള ആളുകൾക്കും ലോകത്തുള്ള ആളുകൾക്കും നമ്മൾ എന്താണ് ചെയ്തതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. എന്നെ സംബന്ധിച്ചോളം എനിക്കതിനകത്ത് വലിയ അതിശയമൊന്നുമില്ല. ഇന്ത്യൻ എയർഫോഴ്സിന്റെ കേപ്പബിലിറ്റി എന്താണെന്നും ഇന്ത്യൻ എയർഫോഴ്സ് എന്തൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് നേരെ എനിക്ക് അറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കിതിനകത്ത് വലിയ അതിശയമൊന്നുമില്ല. പക്ഷേ എന്നാലും എനിക്ക് സന്തോഷമുണ്ട് എയർ ചീഫ് മാർഷൽ അത് തുറന്ന് രാജ്യത്തിന് മുന്നിൽ പറയുന്നത്. കാരണം നമ്മളൊരു ഓപ്പറേഷൻ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും പുറത്ത് പറയേണ്ട കാര്യമില്ല. കാരണം അതിനകത്ത് പല തന്ത്രങ്ങളുണ്ട്, പല രീതിയിലുള്ള ഒരു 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 സ്ട്രാറ്റജി ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ എനിക്കൊന്ന് ഇന്നത്തെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത് എയർ ചീഫ് മാർഷൽ അത് പുറത്തു വന്നത്. അത് ഇത് കേട്ടിട്ടെങ്കിലും ഇനി നമ്മളെ ആളുകൾ എത്ര നമ്മളെ പ്ലെയിൻ എത്ര വീണു, നമ്മളെ പ്ലെയിൻ എത്ര വീണു എന്ന് ചോദിക്കുന്ന അത് നിർത്തണം എന്നുമാണ് എൻ്റെ അഭ്യർത്ഥന.
തീർച്ചയായും ഇത് താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഖേദകരമാണ് ഇത് വിശദീകരിക്കേണ്ടി വരുന്നത് എന്നുള്ളത്. എന്നിരിക്കലും ഇന്ന് അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, കാരണം രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ മികച്ച പ്രകടനം നടത്തുകയുണ്ടായി. രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങൾ എത്രത്തോളം കരുത്തുറ്റതാണ് എന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ലോകത്തിന് മുൻപിൽ തെളിഞ്ഞതാണ്. ഇനി ഈ പാക് പൈലറ്റുമാർ കൊല്ലപ്പെടേണ്ട സാഹചര്യം എപ്രകാരമുണ്ടായി? ഈ സംഘടിതമായ ഒരു ആക്രമണം, ഈ ഭീകര കേന്ദ്രങ്ങളെ മാത്രം ലക്ഷ്യം വെച്ച Operation Sindoor നടത്തുമ്പോൾ അതിനെതിരെ ഒരു രാജ്യം, Pakistan എന്ന രാജ്യം ഭാരതത്തെ ആക്രമിക്കാൻ മുതിർന്നപ്പോൾ മറ്റു മാർഗങ്ങളില്ലാതെ പ്രതിരോധിക്കുകയായിരുന്നു നമ്മൾ ചെയ്തത്.
അതെ, തീർച്ചയായിട്ടും. നോക്കൂ, ഇതിനകത്ത് നമ്മൾ എയർഫോഴ്സിന്റെ ഡി ജി എം ഒ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, നമ്മുടെ ഒരൊറ്റ പൈലറ്റ്മാർക്കും കാഷ്വാലിറ്റി ഇല്ല, നമ്മളെല്ലാ പൈലറ്റും തിരിച്ച് വന്നിട്ടുണ്ട് എന്ന് ഒരു നമ്മൾ കൺഫേം ചെയ്ത കാര്യമാണ്. അപ്പൊ അത് നമുക്കറിയാം, ഇപ്പൊ നമ്മൾ അവിടെ എന്താ നടന്നിട്ടുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ഇത്രയും ബോംബിങ് ചെയ്ത ഒരു ഒരു എയർഫോഴ്സിൽ, അതായത് Pakistan എയർഫോഴ്സിന്റെ മുകളിൽ ഇത്ര ബോംബിങ് ചെയ്തിട്ട് അവിടെ കാഷ്വാലിറ്റീസ് ഡെഫിനറ്റ്ലി ഉണ്ടാവും. അവിടുത്തെ അവിടുത്തെ അസറ്റ്സിന് തകരാറുണ്ടാവും, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചറിന് തകരാറുണ്ടാവും, അവിടുത്തെ എയർക്രാഫ്റ്റിന് തകരാറുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞത് ലോകത്ത് തന്നെ ഇന്ന് ഈ ഒരു ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ച നടക്കുകയാണ്. എങ്ങനെയാണ് ഈ ഒരു ഇരുപത്തിമൂന്ന് ഇരുപത്തിരണ്ട് മിനിറ്റ് കൊണ്ട് ഇത്രയും ബേസുകളിൽ തകർക്കാൻ പറ്റി എന്നുള്ളത് വളരെ ആളുകൾ വളരെ എന്താ പറയുക സീരിയസ് ആയിട്ട് തന്നെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ആ സമയത്താണ് നമ്മുടെ ഭാരതത്തിന്റെ ഉള്ളിൽ നമ്മുടെ ഭാരതത്തിനുള്ളിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള ഒരു വ്യാഖ്യാനത്തിലേക്ക് കൊണ്ട് നയിക്കാൻ വേണ്ടി നമുക്ക് എത്ര എയർക്രാഫ്റ്റ് തകർന്നു, നമുക്ക് എന്തൊക്കെ നഷ്ടം നടന്നു, ഇത് ഇത് നിരന്തരം ചോദിക്കുന്നത് വേറെ ആരുടെയൊക്കെ അജണ്ട മുന്നോട്ട് വെക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പൊ അതിനെയൊക്കെ ഒരു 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 മറുപടി എന്നുള്ള നിലയിൽ വേണം ഇന്ന് Air Chief Marshal A P Singh വന്ന് കൃത്യമായിട്ടുള്ള ഡാറ്റ കൊടുത്ത് കൃത്യമായിട്ടുള്ള ഫോട്ടോ സഹിതം അതിന്റെ ഒരു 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 റിപ്പോർട്ട് കൊടുക്കുന്നത്. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത് അദ്ദേഹത്തിന്റെ മുകളിൽ ഇനി ആരും എയർഫോഴ്സിനെ കൺഫേം ചെയ്യാനില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ആ അത്രയും എന്താ പറയുക ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് അത് പറയുന്നത്. അപ്പൊ ആ ആ രീതിയിൽ രാജ്യത്തെ ആള് ജനങ്ങൾക്ക് അതൊരു ആശ്വാസമായിരിക്കും കേൾക്കുമ്പോൾ. അതായത് ഇങ്ങനെ നമ്മൾ ഇത്രയും ചെയ്തു എന്നുള്ളത്. കാരണം ഭാരത സൈന്യത്തിനെ സംബന്ധിച്ചോളം അവർ ചെയ്യുന്ന കാര്യം ഇങ്ങനെ വലിയ രീതിയിൽ പറയുന്ന ഒരു സ്വഭാവമില്ല. കാരണം അത് അതൊരു ഒരു ശരിയായ രീതിയല്ല. അത് ചെയ്യും, അവരുടെ ആ റിസൾട്ട് കിട്ടിയോ ഇല്ലെന്നുള്ളത് മാത്രമാണ്. എന്ത് ടാസ്ക്കാണ് രാഷ്ട്രീയ നേതാക്കൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്, അത് നേടിയോ ഇല്ലയോ എന്നുള്ളത് മാത്രമാണ്. അത് എങ്ങനെ ചെയ്യണം, എപ്പം ചെയ്യണം, ഏത് രീതിയിലൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ ആ സൈന്യമാണ് തീരുമാനിക്കുക. അത് കഴിഞ്ഞിട്ട് അതിന്റെ എക്സ്പ്ലനേഷനും വലുതായിട്ടൊന്നും ഒന്നും നമ്മൾ അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു എക്സ്പ്ലനേഷൻ ഒന്നും കൊടുക്കാറില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനകത്ത് ഒരു തന്ത്രപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്, അതുപോലെ തന്നെ സൈന്യത്തിന്റെ ഒരു സ്വഭാവത്തിന്റെ രീതിയുണ്ട്. നമ്മൾ ചെയ്യുന്ന കാര്യം അങ്ങനെ വലിയ രീതിയിൽ ഒരു ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയല്ല. അപ്പൊ അതെല്ലാം കൊണ്ട് വെച്ചിട്ടാണെന്ന് തോന്നുന്നു Air Chief Marshal A P Singh ഇന്ന് പറഞ്ഞത്. വളരെ സന്തോഷമുണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാനും. ആൻഡ് ഇന്ത്യൻ എയർഫോഴ്സിനെ കുറിച്ച് അറിയുന്നതും ഈ ഇങ്ങനത്തെ ഓപ്പറേഷനൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് അഭിമാനം മാത്രമാണ് എന്ന് ഒരിക്കൽ കൂടി അതും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
തീർച്ചയായും വളരെയധികം നന്ദി കേണൽ ഡിന്നി പ്രതികരിച്ചതിന്.